krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. എല്ലാവരുടെയും പ്രോഗ്രാം മനോഹരമായി തന്നെ നടന്നു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പത്മിനിയും മണിക്കുട്ടി അവളുടെ ഡാൻസിനെ അഭിനന്ദിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അവർ ഉമ്മ കൊടുത്തപ്പോൾ പല്ലവി യാദവിനെ നോക്കി. അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്നവൻ അവൾ നോക്കുന്ന കണ്ട് പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഇതൊക്കെ എന്ത് എന്നുള്ള ഭാവമായിരുന്നു അവന്. പക്ഷേ ഉള്ളിൽ അവൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. പിന്നെയുള്ള രണ്ട് ദിവസങ്ങളിൽ ബാക്കിയുള്ള എല്ലാവരും പ്രോഗ്രാം അവതരിപ്പിച്ചു. ദീപുവിന്റെയും മേരിക്കുട്ടിയുടെയും പ്രോഗ്രാമും അടിപൊളിയായി തന്നെ നടന്നു. അടുത്ത ദിവസം തന്നെ റിസൾട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും വലിയ ആകാംക്ഷയിലായിരുന്നു. പല്ലവിയും ദീപുവും മേരിക്കുട്ടിയും നല്ല ടെൻഷനിലായിരുന്നു. പക്ഷേ യാദവിന് ഉറപ്പായിരുന്നു പല്ലവിയുടെ കാര്യത്തിൽ. അബിയും മറ്റു രണ്ട് സ്റ്റുഡൻസുമായിരുന്നു ജഡ്ജസിനോടൊപ്പം ഉണ്ടായിരുന്നത്. റിസൾട്ട് അറിയാൻ എല്ലാവരും ഹാളിൽ കൂടി നിന്നു. പല്ലവിയുടെ കൈകൾ ടെൻഷൻ കാരണം തണുത്തിരുന്നു. അവൾ ദീപുവിന്റെയും മേരിക്കുട്ടിയുടെയും കയ്യിൽ മുറുകെ പിടിച്ചു. എന്റെ പൊന്ന് പവി, നീ ഇങ്ങനെ ടെൻഷനാവാതെ. കൈയൊക്കെ ഇപ്പൊ തണുത്ത് മരവിക്കല്ലോ. ഞങ്ങളെക്കാളൊക്കെ നീ നന്നായി കളിച്ചില്ലേ, പിന്നെ എന്തിനാ മോളെ ഈ ടെൻഷൻ? മേരിക്കുട്ടി, കണ്ണേട്ടൻ ഞാൻ സെലക്ട് ആവുമെന്ന് ഉറപ്പിച്ചിരിക്കുക. ഇനിയെങ്ങാനും ഞാൻ സെലക്ട് ആയില്ലെങ്കിൽ കണ്ണേട്ടന് വിഷമാവില്ലേ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇപ്പൊ തന്നെ റിസൾട്ട് പറയും, അത് കേട്ടിട്ട് ബാക്കി ടെൻഷനാവാം. ദീപു ദീപു മേരിക്കുട്ടി ഓരോന്ന് പറയുമ്പോഴും അവൾക്ക് ടെൻഷൻ മാറുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ യാദവിന്റെ സന്തോഷം മാത്രമായിരുന്നു. ആ കണ്ണുകളിൽ തനിക്കായിട്ടുള്ള പ്രതീക്ഷ ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടമാവരുത് എന്നായിരുന്നു അവളുടെ ആഗ്രഹം. അവളുടെ കണ്ണുകൾ വിവിയോടും ഷാരുവിനോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന യാദവിൽ ചെന്ന് നിന്നു. അവനിടയ്ക്കിടെ അവളെ നോക്കുന്നുണ്ട്. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവൾ ടെൻഷനിലാണെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. അവൻ ഫോണെടുത്ത് എന്തോ ടൈപ്പ് ചെയ്തു. ഫോണിലെ ബീപ്പ് സൗണ്ട് കേട്ട് പല്ലവി ഫോൺ എടുത്ത് നോക്കി. എന്തിനാ ഇങ്ങനെ ടെൻഷനായിരിക്കുന്നത്? ജയിച്ചാലും തോറ്റാലും I will be with you. ഈ ഒരു ചാൻസ് കൊണ്ടെല്ലാം അവസാനിക്കുന്നില്ല, ഇനിയും വരും അവസരങ്ങൾ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞൻ ടെൻഷനാവാതെ നല്ലപോലെ ഒന്ന് ചിരിച്ച് കാണിച്ച്. ആ മെസ്സേജ് വായിച്ചതും അവൾ അറിയാതെ തന്നെ ചിരിച്ചിരുന്നു. അത് മതിയായിരുന്നു അവനും. അവൾ അവനെ നോക്കി ചിരിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണിച്ചു. റിസൾട്ട് പറയാൻ രഘു, റീനയും അബിയും ഉൾപ്പെടെ മറ്റു സ്റ്റാഫ് സ്റ്റേജിലേക്ക് കയറി. Hi all, the result is going to be announced. You all know that only a few people can be selected for Dancing Heart. This time or another time you can all reach out to the Dancing Heart. So no one should be disappointed that they did not get the opportunity. Okay, so let's announce the names of the selected people. Raghu ഓരോരുത്തരുടെയും പേര് വിളിക്കാൻ തുടങ്ങി. യാദവും മറ്റും ആദ്യമേ സെലക്ട് ആയതുകൊണ്ട് തന്നെ അവരുടെ പേരായിരുന്നു ആദ്യം വിളിച്ച്. പേര് വിളിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തരായി സ്റ്റേജിലേക്ക് കയറി. പല്ലവി രാമനാഥൻ. പല്ലവിയുടെ പേര് വിളിച്ച മേരിക്കുട്ടിയും ദീപു അവളെ കെട്ടിപ്പിടിച്ച്. ചെല്ലു മോളെ. രണ്ടുപേരും കൂടി അവളെ സ്റ്റേജിലേക്ക് വിട്ടു. പല്ലവി സന്തോഷത്തോടെ സ്റ്റേജിലേക്ക് കയറി. യാദവ് അവളെ അവനരികിലേക്ക് വിളിച്ച്. അവൾ അവനോട് ചേർന്ന് നിന്നു. അവനവളുടെ കയ്യിൽ കൈകോർത്ത് അവളെ നോക്കി കണ്ണിറുക്കി. ഏകദേശം പതിനഞ്ച് സ്റ്റുഡൻസിന്റെ പേര് വിളിച്ചു കഴിഞ്ഞതും ദീപുവിന്റെയും മേരിക്കുട്ടിയുടെയും പേര് വിളിച്ചു. അതവരൊട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് രണ്ടാളും നന്നായിട്ടൊന്ന് ഞെട്ടി. പല്ലവി കൈകാട്ടി വിളിച്ചതും രണ്ടാളും സന്തോഷത്തോടെ സ്റ്റേജിലേക്ക് കയറി. ആകെ മുപ്പത് പേരെയാണ് ഡാൻസിങ് ഹണ്ടിലേക്ക് സെലക്ട് ചെയ്ത്. എല്ലാവരും സന്തോഷത്തോടെ പിരിയാൻ നിൽക്കുമ്പോഴാണ് ഓരോരുത്തരുടെയും ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. സന്തോഷമായ എൻ്റെ പെണ്ണിന് ഏ യാദവ് പവിയോട് മെല്ലെ ചോദിച്ചു. ഒത്തിരി. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവൻ്റെ വിരലുകൾ അവളുടെ കൈകളിൽ ഒന്നുകൂടെ മുറുകി. അവളുടെ കണ്ണിൽ തെളിഞ്ഞു നിൽക്കുന്ന സന്തോഷം അവനെ അവളിലേക്ക് വീണ്ടും അടുപ്പിച്ചു. എല്ലാവരും സന്തോഷത്തോടെ പിരിയാൻ നിൽക്കുമ്പോഴാണ് എല്ലാവരുടെയും ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. എല്ലാവരിലും ഒരേ സമയം ആകാംക്ഷയുണ്ടാക്കി. ഫോൺ എടുത്ത് നോക്കിയ വിവി അതിലെ കാഴ്ച കണ്ട് ഞെട്ടി. സ്റ്റേജിന് താഴെ നിന്ന സ്റ്റുഡൻസും ഫോൺ നോക്കിക്കൊണ്ട് പല്ലവിയും യാദവിനെയും നോക്കി. അവരപ്പോഴും മുഖത്തോട് മുഖം നോക്കി സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. ദേവ്, എന്താടാ ഫോൺ നോക്കി? എന്തേ ഐഡിയ സൈറ്റിൽ ആരോ ഒരു പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. വിവി പറയുന്ന കേട്ട് യാദവ് ഫോൺ പോക്കറ്റിൽ നിന്നെടുത്ത് അതിലേക്ക് നോക്കി. പല്ലവി അവൻ നോക്കുന്ന കണ്ട് ഫോണിലേക്ക് നോക്കി. അതിൽ കണ്ട പോസ്റ്റും അതിന് താഴെയുള്ള അടിക്കുറിപ്പും കണ്ട് അവൾക്ക് തലവിരിക്കുന്ന പോലെ തോന്നി. ഐഡിയയുടെ ഓൺലൈൻ സൈറ്റിൽ പല്ലവിയും യാദവും തമ്മിൽ ഡ്രസ്സിംഗ് റൂമിലുണ്ടായ അവരുടെ സ്വകാര്യ നിമിഷങ്ങളുടെ ഭാഗങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതോടുകൂടി അബിയും പല്ലവി അടുത്തടുത്തിരിക്കുന്ന ഫോട്ടോയും അബിയുടെയും പല്ലവിയുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് മോശമായ രീതിയിലാക്കിയുള്ളൊരു ചിത്രം അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. Pallavi affair with college heroes. Pallavi bribes his own body and dignity to win the competition. Get rid of this person as soon as possible. College ഹീറോയുമായിട്ട് പല്ലവിയുടെ അവിഹിതം. മത്സരത്തിൽ വിജയിക്കാൻ സ്വന്തം ശരീരവും മാനവും കോഴ നൽകി പല്ലവി. ഇങ്ങനെയുള്ളവളൊക്കെ ഈ സ്ഥാപനത്തിൽ നിന്ന് എത്രയും വേഗം പുറത്താക്കുക. ഇതായിരുന്നു ആ പോസ്റ്റിന്റെ അടിക്കുറിപ്പ്. മേരിക്കുട്ടിയും ദീപ അവർക്കടുത്തേക്ക് ഓടി വന്നു. വാർദ്ധ! യാദവ് കോപത്തോടെ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. പല്ലവിക്ക് അതെല്ലാം കണ്ട് തല പൊളിയും പോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം വല്ലാതെ നോവുന്ന പോലെ. അബിയെ അവളെയും ചേർത്തുള്ള ചിത്രവും അതിന്റെ അടിക്കുറിപ്പുമായിരുന്നു അവളെ തളർത്തിയത്. ഏത് ഇത്ര? യാദവ് ദേഷ്യത്തോടെ അലറി. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ യാദവിനടുത്തേക്ക് നീങ്ങി. കണ്ണേട്ടൻ, ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, ഇത് ഞാനല്ല. കരഞ്ഞു വിങ്ങിക്കൊണ്ട് പറയുന്ന അവളെ കണ്ട് അവൻ്റെ നെഞ്ചി വിങ്ങി. അവൻ അവൾ അവനോട് ചേർത്ത് നിർത്തി. അവളുടെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണീരിനെ അവൻ പെരുവിരലാൽ തുടച്ചു നീക്കി. ചുറ്റുമുള്ളവരുടെ കണ്ണുകൾ തനിക്ക് മേലെയാണെന്നുള്ളത് അവളെ അലോസരപ്പെടുത്തി. അവളുടെ മാനസികാവസ്ഥ മറ്റാരേക്കാളും നന്നായിട്ട് അവന് മനസ്സിലായിരുന്നു. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ ഇത്? കരയില്ലേ? ഞാനില്ലേ നിന്റെ കൂടെ? ഇതൊക്കെ കണ്ട് ഞാൻ വിശ്വസിക്കാൻ തോന്നുന്നുണ്ടോ നിനക്ക്? അവൾ ഏങ്ങിക്കൊണ്ടില്ലെന്ന് തലയാട്ടി. അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ ഏങ്ങിക്കൊണ്ടുള്ള കരച്ചിൽ അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുനീർ വീഴുന്നിടം പൊള്ളും പോലെ അവന് തോന്നി. പവി, വേണ്ട, കരയരുത്. പണ്ട് നീ എന്നോട് പറഞ്ഞ ഓർമ്മയുണ്ടോ? അവൾ തലയുയർത്തി അവനെ നോക്കി. തെറ്റ് ചെയ്യാത്ത പക്ഷം പല്ലവി രാമനാഥൻ ഒരാളുടെ മുന്നിൽ തലകുനിക്കില്ലെന്ന്. ഇന്ന് നീ പല്ലവി രാമനാഥനല്ല, പല്ലവി യാദവകൃഷ്ണയാണ്, എൻ്റെ ഭാര്യ. അതുകൊണ്ട് ചെയ്യുന്നത് തെറ്റായാലും ശരിയായാലും മുന്നിലുള്ള പ്രതിസന്ധിയെ ധൈര്യത്തോടെ തലയുയർത്തി പിടിച്ച് നേരിടാൻ നിനക്ക് കഴിയണം. അതിന് നിനക്ക് കഴിയും. ഞാനുണ്ട് നിന്റെ കൂടെ. ഇവിടെയുള്ള ഒരാളും നിന്നെ മറ്റൊരു കണ്ണിൽ കാണില്ല. അങ്ങനെ കാണാൻ ഈ യാദവ് ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല.
അവന്റെ വാക്കുകൾ അവൾക്ക് ധൈര്യം പകർന്നിരുന്നു. അവൾ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അവനെ നോക്കിക്കൊണ്ട് തന്നെ തുടച്ചു നീക്കി. അവൻ അവളെ നെഞ്ചോടൊതുക്കി പൊതിഞ്ഞു പിടിച്ചു. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. യാദവിന് പല്ലവിയോടുള്ള കരുതലും സ്നേഹവും കണ്ട് മേരിക്കുട്ടിയും ദീപും സന്തോഷത്തോടെ കണ്ണു തുടച്ചു. യാദവിന്റെ കണ്ണുകൾ അഭിയെ തിരഞ്ഞു. എന്നാൽ അവൻ അവിടെയൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ആ പോസ്റ്റിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയെ അവൻ ഈ നേരം കൊണ്ട് കണ്ടെത്തിയിട്ടുണ്ടാകുമെന്ന് യാദവിന് ഉറപ്പായിരുന്നു. കാരണം ഐഡിയയുടെ ഓൺലൈൻ സൈറ്റ് ക്രിയേറ്റ് ചെയ്തും അത് മാനേജ് ചെയ്യുന്ന അഭിയാണെന്നുള്ളത് മറ്റു സ്റ്റുഡൻസിന് അറിയാത്ത രഹസ്യം തന്നെയായിരുന്നു. യാദവിന്റെ കണ്ണുകൾ ഈ പ്രവൃത്തി ചെയ്തവനെ ചുട്ടരിക്കാനുള്ള പകയുണ്ടായിരുന്നു. അപ്പോഴേ രക്ഷാകവചം പോലെ അവന്റെ കൈകൾ അവളെ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. രംഗസ്ഥിതി അറിയാൻ ഹാളിലേക്ക് വന്ന സാം കാണുന്ന സ്റ്റേജിൽ എല്ലാവർക്കും മുമ്പിൽ പല്ലവിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന യാദവിനെയാണ്. ആ കാഴ്ച അവനിൽ വീണ്ടും ദേഷ്യമുണ്ടാക്കി. അതിനേക്കാൾ അവനെ ചൊടിപ്പിച്ച് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും ആരും അവർക്കെതിരെ പ്രതികരിക്കാതിരിക്കുന്നതായിരുന്നു. കാരണം ഇതെല്ലാം എല്ലാവരും കാണുമ്പോൾ അവളെ നാണം കെടുത്തി അവിടുന്ന് ഇറക്കിവിടുന്നായിരുന്നു അവന്റെ ആഗ്രഹം. ഇവളോ പണിയിട്ട് എതുമേ തെറിയാത്ത പാപ്പ മാതിരി ഇരിക്കുന്നത് പാரு, ഇവൾക്കെല്ലാം വെക്കമേ കിടയാതാ. സാം രംഗം വഷളാക്കാൻ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് അവനല്പം നീങ്ങി നിന്നു. അവൻ പറഞ്ഞ എല്ലാവരും കേട്ടെങ്കിലും ആരും പ്രതികരിച്ചില്ല. അതവനിൽ വീണ്ടും രോഷമുണ്ടാക്കി. എന്തായാലും ഈ ചെയ്തവൻ ഭൂലോകം മണ്ടനാ. മുന്നിൽ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ പറയുന്നതായിട്ട് സാം കാതോർത്തു. അതെന്നടാ, സ്വന്തം കെട്ടിയവനാളെ ഉമ്മവയ്ക്കുന്ന ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് അതിനെ മത്സരത്തിൽ ജയിക്കാനുള്ള കൈക്കൂലിയാണെന്നൊക്കെ പറയുന്നത് പിന്നെ മണ്ടത്തരമല്ലേ? കൂട്ടത്തിലൊരുത്തൻ പറയുന്നിട്ട് സാം ശരിക്കും ഞെട്ടി. അവൻ അപ്പോഴാണ് പല്ലവിയെ സൂക്ഷിച്ച് നോക്കുന്നത്. യാദവിന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അവളുടെ താലിമാല അവന് കാണാൻ കഴിഞ്ഞില്ല. താലി അവർക്കിടയിൽ ശക്തമായ ബന്ധനം പോലെ അമർന്നിരുന്നു. എന്നാൽ നെറുകയിലെ സിന്ദൂരം തെളിഞ്ഞു നിന്നിരുന്നു. പിന്നെ അഭിയായിട്ടുള്ള ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം അത് മോർഫിംഗ് ആണെന്ന്. ഏത് മണ്ടനാണോ അത്? അവർ പരിഹാസത്തോടെ പറയുന്ന കേട്ട് സാമിന് തല പെരിക്കും പോലെ തോന്നി. എന്തായാലും അവനെ കണ്ടിട്ടിയാലേ ഇന്ന് ദേവിന്റെ കൈക്ക് പണി കൂടും. അത് ശരിയാ, ദേവിന്റെ മുഖത്തേക്ക് നോക്കറിയാം, നല്ല ദേഷ്യത്തോടാണ് നിൽപ്പ്. അത് കേട്ടപ്പോൾ സാമിന്റെ കണ്ണുകൾ അറിയാതെ യാദവിന്റെ മുഖത്തേക്ക് നീണ്ടു. ആ കണ്ണുകളിൽ എരിയുന്ന കോപം തന്നെ ചുട്ടുകൊല്ലാൻ പാകത്തിനുള്ളതാണെന്ന് അവന് തോന്നി. അവനറിയാതെ രണ്ടടി പിന്നിലേക്ക് നീങ്ങി. ധൈര്യം ചോർന്നു പോകും പോലെ അവന്റെ കൈകാലുകൾ അറിയാതെ വിറച്ച്. യാദവിന്റെ കയ്യിലെങ്ങാനും തന്നെ കിട്ടിയാൽ പിന്നെ ആലോചിക്കാൻ പോലും വയ്യ. യാദവിനോർത്തുള്ള ഭയം അവനിൽ നിറഞ്ഞു. എത്രയും വേഗം ആ പോസ്റ്റ് നീക്കം ചെയ്യണം, അല്ലെങ്കിൽ തനിക്ക് ആപത്താണെന്ന് സാമിന് മനസ്സിലായി. അവൻ പതിയെ ആരും കാണാതെ പിന്നിലേക്ക് നീങ്ങി തിരിഞ്ഞതും കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അഭിയാണ്. കൈകൾ മാറിൽ പിണച്ചിട്ടി സാമിനെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. ആ മുഖം ശാന്തമാണ്. എന്നാൽ ആ കണ്ണുകൾ പറയാതെ പറയുന്നുണ്ട് അവനെ ചുട്ടരിക്കാനുള്ള കോപത്തെ. സാം വേഗം തന്നെ അവിടുന്ന് രക്ഷപ്പെടാനായി സൈഡിലൂടെയുള്ള ഡോർ വഴി പുറത്തേക്കിറങ്ങി. പിന്നാലെ ആരും വരുന്നില്ലെന്ന് ഉറപ്പാക്കി അവൻ ഫോണെടുത്ത് സൈറ്റിൽ കയറി. പക്ഷെ അതിൽ അവൻ അപ്ലോഡ് ചെയ്ത പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. നീ ഇനി എത്ര നോക്കിയാലും ആ പോസ്റ്റ് അവിടെ കാണില്ല.
പിന്നിൽ നിന്ന് ശബ്ദം കേട്ടവൻ സാം ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പിന്നിൽ തൂണിൽ ചാരി അഭി നിന്നിരുന്നു. ഇത്തവണ അവന്റെ മുഖത്ത് പഴയ ശാന്തത ഉണ്ടായില്ല. സാം എന്തു പറയണമെന്നറിയാൻ നിന്നു. നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞതാ അവരുടെ ഇടയിലേക്ക് നീ ചെല്ലരുതെന്ന്. അഭി അവന്റെ അരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അവൻ വരുന്നതിനനുസരിച്ച് സാം അറിയാതെ പിന്നിലേക്ക് ചുവടുകൾ വെച്ചു. അന്ന് ഞാൻ മറ്റൊന്നുകൂടി പറഞ്ഞിരുന്നു, ഇനി അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയാ കൊന്നു കളയുന്നു. എന്നിട്ട് എന്തിനു വേണ്ടിയായിരുന്നു ഇത്? ഞാൻ ഞാൻ എതും பண்ணல, നീ என்ன சொல்றேன்னு എനിക്ക് പുரியல. கடவுள் மேல சத்தியமா சொல்றேன், நான் எதுவும் பண்ணல. ശബ്ദത്തിൽ ആ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പേടിയോടെ അവൻ പിന്നിലേക്ക് നീങ്ങി. നിനക്ക് പുരിയില്ല, പുരിയുന്ന പോലെ ഞാൻ പറഞ്ഞിരടാ. അതും പറഞ്ഞ് അഭി ഉയർന്നു ചാടി സാമിന്റെ വയറിലേക്ക് ആഞ്ഞു തൊഴിച്ചു. അവൻ നിലത്തേക്ക് വീണ് ചുമച്ചുകൊണ്ട് അവൻ കൂനി കൂടി. അഭി അവന്റെ കോളർ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഇനി നീ ഇവിടെ വാഴില്ലടാ. അവന്റെ മുഖത്തേക്ക് ശക്തിയായി ഇടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇടിയുടെ ശക്തിയിൽ അവന്റെ മുഖം ചെരിഞ്ഞ് പിന്നിലേക്ക് വേച്ചുപോയി. ചുണ്ടുപൊട്ടി ചോരയൊലിച്ച്. അപ്പോഴേക്കും ഒന്ന് രണ്ട് സ്റ്റുഡൻസും സംഭവസ്ഥലത്തേക്ക് വന്നിരുന്നു. വീണ്ടും അഭി അവനെ കൈവച്ചു. ആ സമയം കൊണ്ട് എല്ലാവരും അവർക്ക് ചുറ്റും കൂടിയിരുന്നു. അഭി അടിയുണ്ടാക്കുന്ന കണ്ട് ബാക്കിയുള്ളവർ കാര്യം മനസ്സിലായില്ലെങ്കിലും യാദവിന് കാര്യം മനസ്സിലായിരുന്നു. പല്ലവിയും പകപ്പോടെ നിൽക്കുകയായിരുന്നു. അഭിയുടെ അങ്ങനെ രൂപം അവൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ചുറ്റും ആളുകൾ കൂടിയതും സാമിന് തന്റെ അഭിമാനം നഷ്ടമാകും പോലെ തോന്നി. അഭി വീണ്ടും അടിക്കാൻ വന്നു. സാം രണ്ട് കൈ കൊണ്ട് അവനെ തടഞ്ഞ് പിന്നിലേക്ക് ആഞ്ഞു തള്ളി. പിന്നോട്ട് വേച്ചുപോയ അഭിയെ സാം അടിക്കാൻ കൈകൾ ഉയർത്തിയതും യാദവിന്റെ കാലുകൾ അവന്റെ നെഞ്ചിൽ പതിഞ്ഞിരുന്നു. പിന്നിലേക്ക് വേച്ചുപോയ സാം ഭിത്തിയിൽ തട്ടി നിന്നും യാദവ് വലതുകാൽ ഉയർത്തി അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി കാലുറപ്പിച്ചു. അവനെങ്ങാനും തൊട്ടാ കൊല്ലും ഞാൻ. വർദ്ധിച്ച കോപത്തോടെ യാദവ് അലറി. അത് കേട്ട് അഭി ചിരിച്ചു. എന്നാൽ യാദവിന്റെ കണ്ണിലെ ക്രോധം പോലും സാമിൽ ഭയമുണർത്തി. അവനറിയാതെ ഉമിനീരിറക്കി. എന്നാൽ അതിനുപോലും സാമിന് പ്രയാസം തോന്നി. കാരണം അത്രയും ശക്തമായിട്ടാണ് യാദവിന്റെ കാൽ അവന്റെ നെഞ്ചിൽ തറഞ്ഞു നിന്നത്. യാദവിന്റെ ഒരു നോട്ടം കൊണ്ട് പോലും സാമിന്റെ ഉള്ളിൽ ഭയം നിറച്ചിരുന്നു. അവന്റെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്ന പോലും യാദവിന് അവന്റെ കാൽ കീഴിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. സാമിന് ശ്വാസം എടുക്കാൻ പോലും പ്രയാസം തോന്നിയിരുന്നു. അതുകൊണ്ട് പരിഹാസത്തോടെ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് യാദവ് കാലവന്റെ നെഞ്ചിൽ നിന്നും പിൻവലിച്ച്. സാം ഒരു നിമിഷം നെഞ്ചിൽ കൈവച്ച് ശ്വാസമെടുത്തു. യാദവ് അവന്റെ കോളർ പിടിച്ചു വലിച്ച് പല്ലവിക്ക് മുന്നിലേക്ക് നീക്കി നിർത്തി. എന്നിട്ട് അവർക്ക് മുമ്പിൽ കൈകെട്ടി നിന്നു. പല്ലവി കാര്യം മനസ്സിലാവാതെ ഇരുവരെയും മാറി മാറി നോക്കി. പവി, കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾക്കെല്ലാം പിന്നിൽ ഇവനാണ്. അഭി പല്ലവിക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടത് പല്ലവിയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. ഒരു നിമിഷത്തേക്ക് താൻ അനുഭവിച്ച വേദന, മനപ്രയാസം എല്ലാത്തിനും കാരണമായവൻ. പല്ലവി ദേഷ്യം കൊണ്ട് മുഷ്ടിയുരുട്ടി. അവൾ യാദവിനെ നോക്കി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ കണ്ണുകൾ കൊണ്ട് അവൾക്ക് ധൈര്യം പകർന്നു. പല്ലവി അവളുടെ കാലിൽ നിന്ന് ചെരുപ്പൂരി സാമിന്റെ കവിളിലേക്ക് ശക്തിയായി അടിച്ചു. അവളുടെ ദേഷ്യം തീർന്നവരെ അവൾ അവന്റെ മുഖത്തേക്ക് മാറി മാറി അടിച്ചു. അതിലും വലിയ അപമാനം തനിക്കിനി കിട്ടാനില്ലെന്ന് സാമിന് തോന്നി. അവൻ ദേഷ്യം കൊണ്ട് മുഷ്ടിയുരുട്ടി. എന്നാൽ പ്രതികരിക്കാൻ തനിക്ക് കഴിയില്ല എന്നത് അവന് തന്നെ അറിയാമായിരുന്നു. എന്റെ ശരീരത്തിൽ സ്പർശിക്കാൻ അവകാശമുള്ളവൻ തന്നെയാ എന്നെ തൊട്ട്. അത് ഞങ്ങളുടെ പ്രണയാ.
അത് മറ്റുള്ളവർ കണ്ടെന്ന് കരുതി എനിക്ക് അപമാനമല്ല അഭിമാനമാണ് തോന്നുന്നത്. എന്നാൽ ഞാനൊരിക്കലും പൊറുക്കാത്ത പ്രവൃത്തിയാ നീ എന്നോട് ചെയ്ത്. സ്വന്തം സഹോദരനെ പോലെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അഭിയേട്ടൻ, ആ അഭിയേട്ടനെ എന്നെയും ചേർത്താ നീ അപവാദം പറഞ്ഞുണ്ടാക്കിയത്. അത് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല സാം. അവൾ ദേഷ്യത്തോടെ വീണ്ടും ചെരുപ്പ് കൊണ്ട് അവന്റെ മുഖത്തടിച്ചു. അപമാനഭാരം കൊണ്ട് അവന്റെ തല താഴ്ന്നു. അപ്പോഴും ചെയ്ത തെറ്റിൽ അവന് പശ്ചാത്താപം തോന്നിയില്ല. ഹാ മതിയടാ, ഇനി അവനെ തല്ലാതെ, എനിക്കിവന് ആവശ്യമുള്ളതാ. സാമിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് യാദവ് പല്ലവിയെ പിടിച്ചു മാറ്റി. അവന്റെ ശാന്തമായ വാക്കുകൾ പോലും തനിക്കെതിരെയുള്ള ഭീഷണിയാണെന്ന് സാമിന് മനസ്സിലായി. എന്തായാലും ഡാൻസ് ചെയ്യുന്നതിലും കഴിവ് നിനക്ക് മറ്റു പല കാര്യങ്ങളായതുകൊണ്ട് ഇനി നീ ഇവിടെ വേണ്ട. എവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ നിനക്കൊരു ഫോട്ടോഷോപ്പ് സ്റ്റുഡിയോ തന്നെ ഇട്ട് തരാം. എന്തേ അതുപോരെ? യാദവ് പരിഹാസത്തോടെ സാമിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. യാദവ് പിടിച്ചിരിക്കുന്ന തോളിൽ പൊടിയും പോലെ സാമിന് തോന്നി. വേദനയാൽ അവന്റെ മുഖം ചുളിഞ്ഞു. സാമിന്റെ മുഖം കണ്ട് അബി ഊറി ചിരിച്ചു. അത് കണ്ട യാദവ് അവനെ കൂർപ്പിച്ച് നോക്കി. അബി അത് കണ്ട് അവനെ പുച്ഛിച്ച് മുഖം തിരിച്ചു. പിന്നീട് രഘുവും മറ്റു സ്റ്റാഫും കൂടി സാമിനെ ഐഡിയയിൽ നിന്ന് പുറത്താക്കി. യാദവും പല്ലവിയും വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ പല്ലവി ഡാൻസിങ് ഹണ്ടിലേക്ക് സെലക്ട് ആയതിന്റെ സന്തോഷമായിരുന്നു എല്ലാവർക്കും. എന്നാൽ അത് കഴിഞ്ഞ് നടന്ന സംഭവങ്ങൾ കേട്ട് എല്ലാവർക്കും ദേഷ്യം വന്നു. കൂടുതൽ ദേഷ്യം മണിക്കുട്ടിക്ക് തന്നെയായിരുന്നു. അവളുടെ ചെക്കനെ പറ്റിയാണല്ലോ അപവാദം ഉണ്ടാക്കിയത്, പിന്നെ ദേഷ്യം വരാതിരിക്കുമോ? സാമിനെ പറ്റി പറയാൻ കഴിയുന്ന ചീത്ത മുഴുവൻ അവൾ ആ സമയം കൊണ്ട് പറഞ്ഞു. രാത്രി പല്ലവി ഉറങ്ങിയെന്ന് തോന്നിയപ്പോൾ യാദവ് എണീറ്റ് റെഡിയായി പുറത്തേക്കിറങ്ങി. അവന്റെ സാമീപ്യം ലഭിക്കാതെയായപ്പോൾ പല്ലവി കണ്ണു തുറന്ന് നോക്കി. യാദവിനെ കട്ടിൽ കാണാത്തതുകൊണ്ട് പല്ലവി എണീറ്റ് വാഷ്റൂമിലും ബാൽക്കണിയിലും നോക്കി. അവിടെയൊന്നും കാണാത്തതുകൊണ്ട് അവൾ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. യാദവിന്റെ ബൈക്ക് ഗേറ്റ് കടന്നു പോകുന്നുണ്ട് അവൾ നെറ്റിയൊളിച്ചു. കണ്ണേട്ടന് ഈ പാതിരാത്രി എങ്ങോട്ടേക്ക് പോകുന്നത്? ഇനി അഭിയേട്ടൻ്റെ അടുത്തേക്കായിരിക്കുമോ? ആവോ, എന്നാലും അഭിയേട്ടനെ വിളിച്ചൊന്ന് ചോദിക്കാം. അവൾ റൂമിലേക്ക് തിരിച്ചു കയറി അഭിക്ക് ഫോൺ വിളിച്ചു. ഒന്ന് രണ്ട് റിങ്ങിന് ശേഷമാണ് അവൻ ഫോൺ എടുത്ത്. എന്താ പവി? ഉറക്കച്ചടവോട് അവൻ ചോദിച്ചു. ഒരാൾ ഇവിടുന്ന് പോയിട്ടുണ്ട്, അങ്ങോട്ടേക്കായിരിക്കും. ആഹാ, എന്നാ പോയി വാതിൽ തുറന്നിടട്ടെ. എൻ്റെ കൃഷ്ണ, ഇങ്ങനെ രണ്ട് കിറുക്കന്മാർ, രണ്ടിനും വട്ട. പല്ലവി പിറുപിറുത്തുകൊണ്ട് ഫോൺ വെച്ചു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് അഭി ഫോൺ മാറ്റി വെച്ച് ബെഡിലേക്ക് നിവർന്നു കിടന്നു. അവനിന്ന് എന്നെ കാണാൻ ഇറങ്ങിയതല്ല പവി, നിന്നെ കരയിപ്പിച്ചെന്നെ വകവരുത്താൻ പോകുന്ന അസുരനാണിപ്പോൾ അവൻ. ആ മോനിനി കുറച്ച് ജീവനെങ്കിലും ബാക്കി ഉണ്ടാവൂ എന്തോ. അഭി മനസ്സിലോർത്തോട് ദീർഘനിശ്വാസത്തോടെ കണ്ണുകളടച്ചു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അന്നത്തെ സംഭവത്തിന് ശേഷം സാമിനെ ആരും കണ്ടിരുന്നില്ല. ഷാരുവും വിവി അവന്റെ കാര്യം യാദവിനോട് ചോദിച്ചെങ്കിലും ഇനി അവന്റെ ശല്യം ആർക്കും ഉണ്ടാവില്ലെന്നൊരു ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നീട് ആരും അതിനെപ്പറ്റി ചോദിക്കാനും പോയില്ല. കണ്ണേട്ടാ. എന്തോ? രാത്രി ബാൽക്കണിയിലിരിക്കുകയാണ് പല്ലവിയും യാദവും. തറയിലിരിക്കുന്ന യാദവിന്റെ കാലുകൾക്കിടയിൽ അവന്റെ നെഞ്ചോട് ചേർന്നാണ് പല്ലവി ഇരിക്കുന്നത്. അവന്റെ ഇരു കൈകളും ആ കുളിരിലും അവൾക്ക് ചൂടേകി അവളെ പിന്നിലൂടെ ചുറ്റി വരിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് പല്ലവിയുടെ കൊഞ്ചിക്കൊണ്ടുള്ള വിളി. ഞാനൊരു കാര്യം ചോദിച്ചാൽ കണ്ണേട്ട സത്യം പറയൂ? നീ ആദ്യം ചോദിക്ക്, എന്നിട്ട് ആലോചിക്കാം സത്യം പറയണോ വേണ്ടയോ എന്ന്. അങ്ങനെയല്ല, ആദ്യം സത്യം പറയാന്ന് വാക്കുതാ, എന്നാലും ഞാൻ ചോദിക്കും. ഓക്കെ, ഞാൻ വാക്കിരുന്നു, നീ ചോദിക്ക്. അത് കണ്ണേട്ടന് അഭിയേട്ടനോട് ഇപ്പോഴും ദേഷ്യമുണ്ടോ?
അവളുടെ ചോദ്യം കേട്ട് അവനവളെ നെറ്റി ചുളിച്ചെന്ന് നോക്കി. അവന്റെ മുഖത്തേക്ക് തലതിരിച്ച് നോക്കിക്കൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു, എന്താ നിനക്കിപ്പോ ഇങ്ങനൊരു സംശയം? അന്ന് സാം അഭിയേട്ടനെ തല്ലാൻ പോയപ്പോൾ ഞാൻ കണ്ടിരുന്നു കണ്ണേട്ടൻ്റെ മുഖത്തെ ദേഷ്യം. എനിക്കറിയാം കണ്ണേട്ടൻ അഭിയേട്ടനോടൊരു ദേഷ്യവും ഇല്ലെന്ന്. പിന്നെ എന്തിനെങ്ങനെ ഒരു അകൽച്ച? എല്ലാം മറന്നൂടെ? കണ്ണേട്ടൻ മിണ്ടാണ്ടിരിക്കുമ്പോൾ അഭിയേട്ടൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.